ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഫ്രാൻസിലെ ഒരു ന്യൂനപക്ഷ മതമാണ് ഇസ്ലാം. ഫ്രാൻസിലെ ഏകദേശം ഒരു 2 വർഷത്തിന് മുമ്പുള്ള കണക്കനുസരിച്ചിട്ട് തന്നെ 3 ദശലക്ഷം മുതൽ 5.7 ദശലക്ഷം വരെ ആളുകൾ പിന്തുടരുന്നുണ്ടത്രേ. ഇത് രാജ്യത്തിന്റെ ജനസംഖ്യയുടെ 4% മുതൽ 8% വരെയാണ്. ഇത്രയും ജനസംഖ്യ കുറഞ്ഞു നിന്നപ്പോഴാണ് ഫ്രാൻസിൽ ഇസ്ലാം മത തീവ്രവാദികൾ തേരോട്ടം നടത്തിയത്. മനസ്സിലാക്കണം. അപ്പോ അവര് തുലോം തുച്ഛമാണെങ്കിലും ശരി, അവർ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ എന്ത് മാർഗവും സ്വീകരിക്കും. ആഫ്രിക്കയിലെയും മിഡിൽ ഈസ്റ്റിലെയും മുമ്പുള്ള ഫ്രഞ്ച് കോളനികളിൽ നിന്ന് സംരക്ഷിതമായ പ്രദേശങ്ങളിൽ നിന്നൊക്കെയുള്ള കുടിയേറ്റത്തെ തുടർന്ന് 20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഫ്രാൻസിൽ മുസ്ലിം ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചു, പെറ്റുപെരുക്കിയെന്ന്. ഫ്രാൻസിലെ ഭൂരിഭാഗം മുസ്ലിങ്ങളും സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകളും വിദേശ വംശജരുമാണ്. ഷിയ, അഹമ്മദിയ, പിന്നെ മതേതര മുസ്ലിങ്ങൾ, ഇവരുടെയൊക്കെ ഗണ്യമായ ന്യൂനപക്ഷങ്ങളും ഒക്കെ നിലവിലുണ്ട്. ഫ്രഞ്ച് വിദേശ മേഖലയായ മയോട്ടില് ഭൂരിപക്ഷം മുസ്ലിം ജനസംഖ്യയുണ്ട്. മുസ്ലിം വംശജരായ 536 പേര് പങ്കെടുത്ത ഒരു സർവേ പ്രകാരം, ഒരു പോളിംഗ് ഗ്രൂപ്പ് സർവേയിൽ പങ്കെടുത്ത ഫ്രാൻസിലെ 39% മുസ്ലിങ്ങളും 2008-ൽ ഇസ്ലാമിന്റെ 5 പ്രാർത്ഥനകൾ ദിവസവും നിരീക്ഷിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ 1994-ല് ഇത് 31% നിന്ന് സ്ഥിരമായ വർധനവുണ്ടായി. അങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വർദ്ധിച്ച് ഒടുവിൽ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ കഴുത്തറുക്കുന്നതുവരെ ഇവർ ഫ്രാൻസിൽ വളർന്നു എന്നർത്ഥം. അത് എത്രത്തോളമാണ് അവരവിടെ വർദ്ധിച്ചത് എന്ന് ചിലപ്പോൾ കണക്കുകൾ പ്രയാസമായിരിക്കും. കാരണം അതുപോലെയുള്ള മനുഷ്യന്മാര് ജീവിക്കുന്ന രാജ്യത്ത് മതത്തെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നത് നിയമവിരുദ്ധമാണ്. നമ്മൾ ഇതുവരെയുള്ള ഫ്രാൻസിന്റെ ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ ക്രമാതീതമായി ഇസ്ലാമിക ജനസംഖ്യ വളരുകയാണ് ചെയ്തത്. പക്ഷെ സ്ത്രീകൾക്ക് മാത്രമാണ് അവരുടെ വേഷം കണ്ടിട്ടെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് എത്രമാത്രം ജനസംഖ്യയാണ് വർദ്ധിച്ചത് എന്നൊരു പക്ഷേ ഇതുവരേക്കും കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. എന്നാലും ഒരു വർഷത്തിനകം കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഇരട്ടിയായി ഈ വർഷം. ഈ വർഷത്തിന്റെതിനേക്കാൾ ഒരു 3 ഇരട്ടി 4 ഇരട്ടിയെങ്കിലും കൂടിയിട്ടുണ്ടാകും അടുത്ത വർഷം. ഭൂരിഭാഗം സ്ത്രീകളും ഇപ്പോൾ ഫ്രാൻസിൽ ഹിജാബ് ധരിക്കുന്നു, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ പെൺകുട്ടികൾ. അവരിൽ പലരും വടക്കേ ആഫ്രിക്കൻ വംശജരാണ് എന്ന് തോന്നുന്നില്ല എന്നാണ് അവർ തന്നെ പറയുന്നത്.
അങ്ങനെ ക്രമാതീതമായി വർദ്ധിച്ചു. അവരുടെ ഇസ്ലാമിക ചിട്ടവട്ടങ്ങൾ ഫ്രാൻസിനെ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങിയപ്പോൾ അവരെ ചവിട്ടി പുറത്താക്കാൻ ഇമ്മാനുവൽ മാക്രോൺ നിർബന്ധിതനായി. ഇസ്ലാമിലെ തീവ്രവാദ ആശയങ്ങളെ പ്രതിരോധിക്കാനും ഈ മതം ആ രാജ്യം മുഴുവനും പടരുന്നത് നിയന്ത്രിക്കാനും അവിടുത്തെ ഭരണാധികാരികൾ നിർബന്ധിതരായി. അങ്ങനെ ഫ്രാൻസിൽ റാഡിക്കൽ ഇസ്ലാമിസത്തെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിപ്പിച്ചു കൊണ്ടുപോയി മാക്രോൺ. റിപ്പബ്ലിക്കൻ മൂല്യങ്ങൾക്ക് പ്രാഥമിക പരിഗണന നൽകുന്ന നിർദ്ദേശ പത്രിക French Council of the Muslim Faith എന്ന സംഘടനയ്ക്ക് മുന്നിൽ സർക്കാർ വെച്ചു. ഈ പത്രിക അംഗീകരിക്കാൻ 15 ദിവസത്തെ സമയമായിരുന്നു ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സംഘടനയ്ക്ക് നൽകിയത്. പുതിയ പദ്ധതികളുടെ ഭാഗമായി രാജ്യത്തെ ഇമാമുകളുടെ നാഷണൽ കൗൺസിൽ രൂപീകരിക്കാൻ CFCM സമ്മതം അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. ഈ കൗൺസിലായിരിക്കും രാജ്യത്തെ ഇമാമുകൾക്ക് അക്രഡിറ്റേഷൻ നൽകുന്നത്. ഇസ്ലാം ഒരു മതമാണെന്നും ഒരു രാഷ്ട്രീയ മൂവ്മെന്റ് അല്ലെന്നും പത്രികയിൽ പറഞ്ഞു. പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തെ തിരസ്കരിക്കാനും മസ്ജിദുകളിലും മറ്റുമുള്ള വിദേശ ഇടപെടൽ ഒഴിവാക്കാനും പത്രിക നിഷ്കർഷിച്ചു. ഫ്രാൻസിൽ മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെട്ട നിരവധി പ്രഖ്യാപനങ്ങൾ ഇമ്മാനുവൽ മാക്രോൺ നടത്തി. ചർച്ചകളെ രാജ്യത്തെ ഭരണനിർവഹണ സംവിധാനത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുന്ന 1905-ൽ നടപ്പിലാക്കിയ നിയമം വീണ്ടും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനമായിരുന്നു മാക്രോൺ തിരിച്ചു കൊണ്ടുവന്നത്. ഫ്രാൻസിലെ മുസ്ലിം പള്ളികൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും സഹായം സ്വീകരിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള പദ്ധതികൾ മാക്രോൺ പ്രഖ്യാപിച്ചു. കാരണം പണമാണ് മുഖ്യം. ഈ പണമാണ് ഇവർ തീവ്രവാദത്തിന് വേണ്ടി വിനിയോഗിക്കുന്നത്. മസ്ജിദുകൾക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ടിങ് വിലക്കി ശക്തമായ നിയമങ്ങൾ പുതുതായി കൊണ്ടുവന്നു. ഈ പണമാണല്ലോ ഇവരുടെ പ്രധാന ബേസ്. ഡിസംബർ 9-ാം തീയതി ഈ ഭേദഗതികൾ അടങ്ങിയ ഡ്രാഫ്റ്റ് മന്ത്രിസഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഫ്രാൻസിലെ എല്ലാ നിയമങ്ങളും വളരെ ദ്രുതഗതിയിലായിരുന്നു. പള്ളികളിലെ ഇമാമിന് ഫ്രാൻസിൽ പ്രവർത്തിക്കാൻ സർക്കാരിന്റെ പ്രത്യേക ടെസ്റ്റ് പാസ്സാകണം. ഇവിടുത്തെ പോലെ അണ്ടനും അടകോടനും കയറി പള്ളിയിൽ നിന്ന് നമസ്കരിക്കാനും നേതൃത്വം കൊടുക്കാനും കുട്ടികളെ പഠിപ്പിച്ച് പീഡിപ്പിക്കാനും ഒന്നും പറ്റില്ല. വിദേശത്ത് നിന്നും ഫ്രാൻസിലേക്ക് ഇമാമുകളെ അയക്കുന്നതിനും വിലക്കുണ്ട്. കുട്ടികൾക്ക് മതപഠനം കുറയ്ക്കുന്നതിന് വേണ്ടി വീടുകളിൽ നിന്നുള്ള വിദ്യാഭ്യാസം ഒഴിവാക്കി. ഈ നയങ്ങൾ പ്രകാരം ഫ്രാൻസിലെ മുസ്ലിം സംഘടനകൾക്ക് ഇനി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ടിംഗ് ഉണ്ടാകില്ല. ഷാർലെ ഹെബ്ദോ എന്ന കാർട്ടൂണിന്റെ പേരിൽ ഫ്രാൻസിൽ തുടരെ ഭീകരാക്രമണങ്ങൾ നടന്നതിന് പിന്നാലെയാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. പ്രവാചകന്റെ കാർട്ടൂൺ ക്ലാസ്സിൽ കാണിച്ചതിന്റെ പേരിൽ ഒരു ഒക്ടോബർ 16-ാം തീയതി ചരിത്ര അധ്യാപകനായ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകനെ വിദ്യാർത്ഥി തന്നെ കഴുത്ത് വെട്ടി കൊന്ന ആ ഒരു നമ്മൾ ഭയപ്പാടോടുകൂടി അത് കണ്ടത്. കാരണം അധ്യാപകന്റെ തല വെട്ടിയെടുത്ത് അത് ഇറ്റിറ്റ് വീഴുന്ന ചോരയുമായി നിന്ന് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അപാരമായ ധൈര്യം വേണം. വേറെ രാജ്യത്ത് വലിഞ്ഞു കയറി ചെന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അബ്ദുള്ള അൻസറോ എന്നാണ് അയാളുടെ പേര്. അൻസ്വാരി, അബ്ദുള്ള അൻസാരി. ഈ 18 വയസ്സുള്ള വിദ്യാർത്ഥി സ്വന്തം അധ്യാപകനോട് ചെയ്തത് ആ നബിയെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് സംഭവ സ്ഥലത്ത് തന്നെ പോലീസ് വെടിവെച്ച് കൊന്നു ആളെ. കാരണം അവിടൊക്കെ കയറി ചെന്ന് ഇതൊക്കെ കാണിച്ചാല് പിന്നീട് ഒരു നിമിഷം പോലും സൂര്യപ്രകാശം ഒരു കാണിക്കില്ല. മോസ്കോയിൽ നിന്നും ഫ്രാൻസിലേക്ക് കുടിയേറിയ വ്യക്തിയായിരുന്നു ഈ അബ്ദുള്ള അൻസാരി. ഇതിന് പിന്നാലെ നൈസ് നഗരത്തിലെ ചർച്ചിൽ കത്തിയുമായി എത്തിയ അക്രമി 3 പേരെ കുത്തിക്കൊലപ്പെടുത്തി. ടുണീഷ്യയിൽ നിന്നും ഫ്രാൻസിലെത്തിയ 21-കാരനായ യുവാവാണ് പ്രതി. ഇതിനുശേഷം ഫ്രാൻസിലെ ലിയോയിൽ ഗ്രീക്ക് ഓർത്തഡോക്സ് പുരോഹിതന് നേരെ വെടിവെപ്പ് നടന്നു. ഇങ്ങനെ ഇവരെവിടെയാണോ ഒരല്പമെങ്കിലും ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെയെല്ലാം ഇവരുടെ തനതായ സ്വഭാവം കാണിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇമ്മാനുവൽ മാക്രോണിന്റെ അടുത്ത് മാത്രം ഇവരുടെ ഒന്നും നടന്നില്ല. മദ്രസ കുട്ടികൾക്കു മാത്രമല്ല, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരടക്കം ആ രാജ്യത്തിന്റെ ചില ടെസ്റ്റുകൾ പാസ്സാകണം, അവര് വെക്കുന്ന ചില നിയമങ്ങൾക്ക് വിധേയമായി കൊണ്ട് മുന്നോട്ട് പോകണം. കാരണം കുറച്ചൊന്ന് കയറൂരി വിട്ടപ്പോൾ ഇവർ ആ രാജ്യത്ത് എന്തുമാകാം എന്ന രൂപത്തിലുള്ള അഴിഞ്ഞാട്ടമാണ് സമ്മാനിച്ചത്. ആ രാജ്യത്ത് അവിടുത്തെ പൗരന്മാർക്ക് പോലും നിർഭയം സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധം, അവിടെ നിർഭയരായി ജീവിക്കാൻ സാധിക്കാത്ത വിധം ഇവർ ഭീകരവാദവും തീവ്രവാദവും ആ രാജ്യത്ത് അഴിച്ചുവിട്ടപ്പോൾ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളെ കൂടി ആ രാജ്യത്ത് നിന്നും ചവിട്ടി പുറത്താക്കാൻ ഇമ്മാനുവൽ മാക്രോൺ നിർബന്ധിതനായി. ഇനി ഒരു അഭയാർത്ഥിയെയും ഞങ്ങൾ എടുക്കുന്നില്ല, വലിഞ്ഞു കയറി വന്നവരെ പുറത്താക്കാനുള്ള നിയമവും ഇമ്മാനുവൽ മാക്രോൺ ആവിഷ്കരിച്ചു. ഇവരോട് മനുഷ്യത്വം കാണിച്ചു എന്നത് ശരിയാണ്. ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിന്റെ പേരിൽ ഭവിഷ്യത്തുകൾ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അൾജീരിയയിൽ ഫ്രാൻസ് നടത്തിയ അധിനിവേശവും ഭീകരമായ കൂട്ടക്കുരുതിയും ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമുള്ള ആധുനിക ഫ്രാൻസിന്റെ കൊടും ക്രൂരതകളാണ് എന്ന് ചരിത്രം പറയുമ്പോൾ ഇന്ന് അത് തന്നെയാണോ ഫ്രാൻസ് തിരിച്ചനുഭവിക്കുന്നത് എന്നാണ് ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ജനിച്ച തലമുറ അതിന് ഉത്തരവാദികളാണോ എന്നത് രണ്ടാമതായിട്ട് ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. പക്ഷേ ഗൾഫുകാർ പരസ്പരം യുദ്ധങ്ങൾ നടന്നിട്ടില്ലേ? അതിനുശേഷം നടന്ന ക്രൂരമായ ഉപരോധങ്ങൾ ഉണ്ടായിരുന്നില്ലേ? അതിൽ 25 ലക്ഷത്തോളം നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയുമാണ് ഫ്രാൻസ്, അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെട്ട സഖ്യ സൈന്യം അത്യാധുനിക യുദ്ധവിമാനങ്ങളും മിസൈലുകളും ക്ലസ്റ്റർ ബോംബുകളും ഒക്കെ ഉപയോഗിച്ച് മിഡിൽ ഈസ്റ്റിൽ ഈ ആധുനിക ലോകത്ത് ചുട്ടുകൊന്നത് എന്ന് പറയപ്പെടുന്നു ചരിത്രം. പട്ടിണിക്കിട്ട് കൊന്നത് എന്ന് പറയപ്പെടുന്നു ചരിത്രം. ലക്ഷക്കണക്കിന് ആളുകളെയാണ് അവർ അവിടെ നിന്ന് ലോകം മൊത്തം അഭയാർത്ഥികളാക്കി ആട്ടിപ്പായിച്ചത് എന്ന് പറയപ്പെടുന്നു. ആധുനിക ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യ കുരുതിയായിരുന്നു അത്. അവരൊഴുക്കിയ ചോരപ്പുഴയുണ്ടല്ലോ, അതിന്റെ ഒരു തുള്ളി പോലും വരില്ലത്രേ ഇന്നത്തെ സാമ്രാജ്യത്വം തന്നെ സൃഷ്ടിച്ച ദുരൂഹമായ ചില യുദ്ധങ്ങൾ, സാമ്രാജ്യത്വ ഭീകരതയുടെ പ്രഹരശേഷികൾ. മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കും തോറും ഏത് രാജ്യത്തായാലും പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ആ പ്രശ്നങ്ങളെ ലഘൂകരിച്ച് കാണുകയോ അവരുടെ പ്രശ്നങ്ങളെ മാത്രം ജ്വലിപ്പിച്ച് പൊലിപ്പിച്ച് പറഞ്ഞ് മറ്റുള്ളവരുണ്ടാക്കിയ പ്രശ്നങ്ങൾ ചെറുതാക്കി കാണുകയോ അല്ല. കുറച്ചാകുമ്പോൾ അവര് ഇസ്ലാം മത രാജ്യത്തിന് വേണ്ടിയുള്ള മുറവിളി തുടങ്ങും. അത് തന്നെയല്ലേ നമ്മൾ എല്ലാ രാജ്യത്തും കണ്ടത്. ഒരുപാട് ചോരപ്പുഴകൾ എല്ലാ രാജ്യവും പരസ്പരം ഒഴുക്കിയിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം നമ്മൾ പ്രതിരോധിക്കാൻ, വിമർശിക്കാൻ, അതിനൊന്നും പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല. അതിനൊക്കെ നമ്മൾ തയ്യാറാണ്. കാരണം മനുഷ്യന് ജീവിക്കാനുള്ള അവകാശമുണ്ട്. യുദ്ധവും കൊലയും കൊള്ളയും കെടുതികളുമൊക്കെ ഒരുപാട് മനുഷ്യരുടെ ജീവൻ അപഹരിക്കുകയും ഒരുപാട് ജീവിതങ്ങൾ പെരുവഴിയിലാക്കുകയും ചെയ്യുകയല്ലാതെ ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടമുണ്ടാക്കിയിട്ടുണ്ടോ എന്നത് ഇനിയും കടമ്പ കടക്കാത്ത യാഥാർത്ഥ്യമാണ്. നന്ദി.